Hi hello welcome back to Saravana naithukada. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തിനാണ് കുത്താമ്പുള്ളി വരുന്നത്? കുറച്ച് നല്ല ക്വാളിറ്റിയിൽ നല്ല നല്ല സാരികൾ എടുക്കാനായിട്ടല്ലേ അപ്പോൾ ഇന്ന്
അതും നമുക്ക് നല്ല പ്രൈസ് റേഞ്ചിൽ എടുക്കാൻ പറ്റും.
കിട്ടാനായിട്ട്. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു കളക്ഷനാണ്. നല്ല അഫോർഡബിൾ പ്രൈസിലും നല്ല ക്വാളിറ്റിയിലും നല്ല അടിപൊളി ഡിസൈൻസും ആയിട്ടുള്ള സാരികളായിട്ടാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്. അപ്പോൾ ശരത്തെ, നമുക്ക് കൂടുതൽ സംസാരിക്കാതെ തുടങ്ങാല്ലേ?
തുടങ്ങല്ലേ, സാരിയിലേക്ക് പോവാം.
ഓക്കെ. അപ്പോൾ എപ്പോഴത്തെ പോലെ നിന്റെ തന്നെ ചൂസ് ആയിക്കോട്ടെ, ഏതാണ് സാരി നോക്കുന്നത് നമ്മൾ?
ടസറിൽ കാണിക്കാം.
ഓക്കെ. അപ്പൊ നമ്മൾ ടസറുകൾ കാണിച്ചിട്ട് കുറെ ദിവസമായി. അപ്പോൾ ഒന്ന് ടസറിൽ തന്നെ നമുക്ക് തുടങ്ങാം, ബ്ലാക്ക് തന്നെ തുടങ്ങാം.
ടസറിൽ നമുക്കൊരു ബ്ലാക്ക് സാരി തുടങ്ങാം.
ആക്ച്വലി ഇതിന്റെ പ്രൈസ് ആണ് ഹൈലൈറ്റ് അല്ലേ ചേർത്തെ?
അതെ അതെ,
ഓക്കെ. അപ്പൊ നമ്മൾ സാരി കാണിച്ചു തരാം. നിങ്ങൾക്കിത് വർക്ക് എത്ര മാത്രം കാണുന്നത് ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റൂല, കാരണം അങ്ങനത്തെ ഒരു വർക്കാണ്. നമുക്കൊരു എംബോസ്ഡ് ആയിട്ടുള്ള വർക്കാണ് സാരിയിൽ കൊടുത്തേക്കുന്നത്. നിങ്ങൾ ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ ഒരു പ്ലെയിൻ ടൈപ്പ് ആയിട്ട് തോന്നിക്കും, ബട്ട് ഒരു എംബോസ് വർക്കാണ്. ഒരു അതെ ഒരു ഡയമണ്ട് ഷേപ്പിലാണ് വർക്ക് കൊടുത്തേക്കുന്നത്.
ബോഡി ഫുള്ളായിട്ട് വർക്കുണ്ട്
പല്ലു ആണെന്നുണ്ടെങ്കിൽ സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോ ബ്ലൗസ് വിത്ത് ബ്ലൗസ് വരുന്ന സാരി തന്നെയാണ്. അപ്പൊ നമുക്കൊരു പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് വരുന്നുണ്ട്.
വിത്ത് ബ്ലൗസ്.
ഇതാ പ്ലെയിൻ ആയിട്ടാണ് വരുന്ന ബ്ലൗസ്, വിത്തൗട്ട് ബോർഡർ ആണ്. ബോർഡർ ഇല്ല എന്നല്ല, ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്.
അതേപോലെ നമുക്ക്
ഇവിടെ നമുക്കത് ഡിസ്റ്റിങ്വിഷ് ചെയ്ത് കാണത്തില്ല. അതില
അതെ അതെ നമുക്ക് ഉടുത്തു കഴിഞ്ഞാൽ വളരെ സോഫ്റ്റ് ആയിട്ടും സാരിയാണ്.
വെയിറ്റ്ലെസ് ആയിട്ടും സോഫ്റ്റ് ആയിട്ടും കിടക്കുന്ന ഒരു സാരിയും കൂടിയാണ്. വളരെ വെയിറ്റ്ലെസ് ആണ്. അപ്പൊ നമ്മൾ പ്രൈസ് പറഞ്ഞിട്ടില്ല ചേർത്ത
സെവൻ എയ്റ്റി റുപ്പീസ് ഓൺലി.
മാത്രം. അത് എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാം. അപ്പൊ അതിന്റെ ഇതാ ബ്ലാക്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് കളേഴ്സ് ആണ് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
അതെ അതെ
അപ്പോ ഈ ഡിസൈൻസ് മാത്രമല്ല, ഡിസൈൻസ് ഒരുപാട് അവൈലബിൾ ആണ്. ബട്ട് ഇന്ന് ഈ ഒരു ഡിസൈൻസ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ.
അതെ അതെ
അപ്പൊ അടുത്തത് കളർ കാണിക്കാം. ഇതിൽ ഡിസൈൻസ് സെയിം ആണ് വരുന്നത്, ബട്ട് പാറ്റേൺ മാത്രമേ ഡിഫറെന്റ് ആവുന്നുള്ളൂ. ഈ സാരിയിൽ നിങ്ങൾക്ക് ഡിസൈൻ കാണാൻ പറ്റൂ കേട്ടോ, കാരണം കളർ അങ്ങനത്തെയാണ്.
നമുക്ക് ആ ബ്ലാക്ക്, അത് ബ്ലാക്ക് ആയതുകൊണ്ട് കുറച്ച്
അതെ, നിങ്ങൾക്ക് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും. ഇതാ വർക്ക് നോക്കിക്കേ, നമുക്കൊരു ചെറിയൊരു വർക്കിലൊരു ഡിഫറൻഷിയേറ്റ് ചെയ്ത് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ the body ഒരേ വർക്കാണ് വന്നേക്കുന്നത്.
ബോഡിയിലെ വർക്ക് തന്നെ നമുക്ക് സൈഡ് ബോർഡറിൽ.
സൈഡിൽ അത് ചെറുതാക്കിയിട്ടാണ് കൊടുത്തേക്കുന്നത്.
അതെ,
ശരി, നമുക്ക് തിരിച്ച് മുന്താണിയും കൂടെ കാണിച്ചു കൊടുക്കാം. ഇതാ മുന്താണിയിൽ നമുക്ക് ചെറിയൊരു സ്ട്രൈപ്പ് വിത്ത് നോട്ടഡ് വർക്ക് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ശരി, നമുക്ക് സാരിയിൽ തന്നെ വരുന്ന ഒരു കുഞ്ചലം കൂടെ കൊടുത്തിട്ടുണ്ട് സാരിക്ക്.
പിന്നെ ആസ് യൂഷ്വലി നമുക്ക് ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ്.
ബ്ലൗസ് പ്ലെയിൻ, അതെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് മാത്രമായിട്ട് കാണിക്കാം നിങ്ങൾക്ക്. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ പോരാ.
അതെ,
ഇതാ ഇതിന്റെ അടുത്തൊരു വൈൻ ഷെയ്ഡാണ്.
നല്ലൊരു വൈൻ ഷെയ്ഡ്.
അതിന്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരുന്നൊരു കളറാണ്. ഇതാ അതെ, ഒരു ഡാർക്ക് ബ്ലൂ ആണ് അടുത്തത് വരുന്നത്.
എല്ലാ കളറും ഒന്നിനോടൊന്ന് മെച്ചം.
പതിമൂന്ന് ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് അതിൽ വരുന്നത് കേട്ടുള്ളൂ. ഒരു light pinkish colour,
lavender
lavender, sorry lavender ആയിരുന്നു അല്ലേ?
നല്ലൊരു അടിപൊളി കളർ.
അതെ, ഇതാ ഒരു പാരറ്റ് ഗ്രീൻ.
അടുത്തൊരു ഷെയ്ഡാണ് ഈ വരുന്നത്.
ഒരു ബ്രിക്ക് കളറിലെ.
അതെ, ഒരു ഡാർക്ക് ബ്രിക്ക് കളർ. അടുത്തത് ഒരു light baby pink colour.
baby.
ഞങ്ങൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ആദ്യത്തെ രണ്ട് സാരി നമ്മൾ ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചിരുന്നു.
അപ്പൊ ഏതാ വേണ്ടത് നോക്കിയിട്ട് ഒന്ന് താഴെ കാണാൻ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ നമ്മൾ
അതെ, അയക്കുകയാണെങ്കിൽ ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അല്ല നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണണമെന്നുണ്ടെങ്കിലും നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും.
വീഡിയോ കോൾ ചെയ്യുന്നു.
ഓപ്പൺ ചെയ്തു. ഇത് ശരിക്കും ഒരു ബ്രിക്കിന്റെ കളറാണ്. നമ്മുടെ അവസാനത്തെ പതിമൂന്നാമത്തെ സാരി. ഓക്കെ, അങ്ങനെ പതിമൂന്ന് കളേഴ്സും ഞങ്ങൾ നിങ്ങൾക്കായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സാരിയുടെ കളക്ഷനിലോട്ട് പോവാം. അപ്പൊ അടുത്ത സാരിയുടെ കളക്ഷൻ ഏതാ എടുത്ത് ചൂസ് ചെയ്തു?
അടുത്ത് നമുക്ക് ഇതന്നെ ആയാലോ?
ഓക്കെ, ഇത് നമുക്ക് വരുന്നത് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ പാർട്ടി വെയർ സാരീസ് ആണ്. അതായത് നമുക്കൊരു ടിഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് സാരി കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല വലിയ ബോർഡർ കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഞാൻ സാരി ഫുള്ളായിട്ടും ഓപ്പൺ ചെയ്ത് തന്നെ കാണിക്കാം.
അത് നമുക്ക് മാരേജിനും അതേപോലെ ഏതൊരു ഫംഗ്ഷനും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സാരി.
അതെ, നമുക്ക് പറ്റിയൊരു അടിപൊളി സാരിയാണ്. ഇത് ഗിഫ്റ്റിംഗ് പർപ്പസിനും പറ്റിയ ഒരു സാരി തന്നെയാണ് കേട്ടോ. എന്താ ഫുള്ളായിട്ടും ഗോൾഡന്റെ സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ അതല്ലാതെ നല്ലൊരു ഗ്ലേസിങ് ഫീൽ ചെയ്യാൻ പറ്റും സാരിക്ക്.
അതെ, നമുക്ക് പിന്നെ ബോർഡർ
അത് വലിയ ബോർഡറാണ്, ഏകദേശം നിങ്ങൾക്കൊരു എട്ട് ഇഞ്ചോളം വരുന്ന ബോർഡറും നമ്മുടെ മുകളിലത്തെ സൈഡിൽ ഒരു രണ്ട് ഇഞ്ച് വരുന്ന ബോർഡറുമാണ് കൊടുത്തേക്കുന്നത്. പല്ലുത് വളരെ സിമ്പിൾ ആയിട്ട് ഒരു കോൺട്രാസ്റ്റ് കളർ ഷെയ്ഡിലാണ് കൊടുത്തേക്കുന്നത്. ബ്ലൗസ് നമുക്ക് കോൺട്രാസ്റ്റ് ആണ് വരുന്നത്, ഒരു ബ്ലൂയിഷ് കളറിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെയും നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ അതും ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എന്താ
ഇത് നമുക്കൊരു സെമി സിൽക്കിൽ വരുന്നതാണ് കേട്ടോ.
അതെ, സെമി സിൽക്കിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. അടുത്തൊരു ഷെയ്ഡ്, ഇതൊരു ഗ്രീൻ ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്.
നല്ലൊരു കോൺട്രാസ്റ്റ് ഉള്ള സാരി.
അതെ, കോമ്പിനേഷൻ നല്ലൊരു ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ്.
ഇത് ബ്ലൗസ് ആണ്.
ഇതാ ബ്ലൗസ് ആണ് വരുന്നത്. അടുത്തതൊരു യെല്ലോയിഷ് വയലറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്.
മസ്റ്റേർഡ് യെല്ലോ എന്നും പറയാലോ.
ആ മസ്റ്റർഡ് ഒന്നും പറയാൻ പറ്റില്ല ചേട്ടാ, ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടെ മിക്സ് ആയി വരുന്ന ഒരു കളറാണ്.
നല്ല ബോർഡർ, നല്ല ഒരു ഹെവി ബോർഡർ.
അതെ അതെ അതെ. അടുത്തതൊരു ഗ്രീൻ കളറാണ്. ഇതും നമുക്ക് വളരെ വെയിറ്റ്ലെസ്സിലാണ് സാരി വന്നേക്കുന്നതായിട്ടുള്ളൂ.
ഉടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയി കിടക്കും.
അതെ, സോഫ്റ്റ് ആയിട്ടാണ് കിടക്കുന്നുണ്ടാവുക. നമ്മുടെ ഒരു കളക്ഷനിലെ അവസാനത്തെ സാരിയാണ്.
ഓക്കെ, ഇനിയിപ്പോ അടുത്തത് ഏത് കളക്ഷനാണ് ശരത്തെ കാണിക്കണ്ടേ?
നമുക്ക് ഈ ചൂട് കാലത്ത് ഇനി ഒരു കോട്ടന്റെ കളക്ഷൻ ആയാലോ?
ഓക്കെ, പറ്റിയ ഇതിപ്പോ തന്നെ നമുക്ക് ചൂട് കാരണം നിൽക്കാൻ പറ്റാതെ അത്രയ്ക്കും ചൂടിലാണ്.
രോഹിത്തേട്ടൻ ആകെ വയർത്ത് കുളിച്ച്.
അതെ, അപ്പൊ നമുക്ക് ഈ ഒരു സമ്മർ സമയത്തിനൊക്കെ പറ്റിയ ഒരു അടിപൊളി സാരിയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഒരു മൾമൽ കോട്ടണിൽ വരുന്ന അടിപൊളി കോട്ടൺ പ്രിന്റഡ് സാരീസ്.
അതും നമുക്ക് കോട്ടണിൽ നല്ലൊരു ബെസ്റ്റ് പ്രൈസിൽ കിട്ടണം.
അതെ, നിങ്ങൾക്ക് ആക്ച്വലി ഈ ഐറ്റൊക്കെ നമുക്ക് ഒരു തൗസൻഡ് എബോവ് വരുന്ന ഒരു കളക്ഷൻ ആണ്. നമ്മളിന്നൊരു ബെസ്റ്റ് പ്രൈസിലാണ് നിങ്ങൾക്ക് ഇത് കൊടുക്കാൻ പോകുന്നത്.
ഇത് ഓൾമോസ്റ്റ് ഒരു ആറ് ഏഴ് പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്.
അതെ, റീസ്റ്റോക്ക് ചെയ്ത റേറ്റുമാണ്. നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അഗൈൻ സമ്മർ ആയതുകൊണ്ട് പിന്നെയും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തൊരു കളക്ഷൻ ആണിത്.
അതെ,
ഇതിന്റെ പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി റുപ്പീസ് മാത്രമാണ്. ഇതാ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന്, അതെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ചുരുട്ടി ഞങ്ങൾ കാണിച്ചു തരാം.
മെറ്റീരിയൽ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും.
ഇതാ ഇത്ര കംഫർട്ടായിട്ട് ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയൽ നോക്കിക്കാം. കോട്ടൺ ആണ്, പ്യുവർ കോട്ടണിൽ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, അടിപൊളി പ്രിന്റിലാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ്, ഡിഫറെന്റ് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്.
കളർ ചേഞ്ച്. പിന്നെ അതേപോലെ ഇതിന്റെ ബ്ലൗസ് ഒന്ന് കാണിച്ചു തരാം. ബ്ലൗസ് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാം.
അതെ, ഓരോ ഡിസൈനിനും ഡിഫറെന്റ് ആയിട്ടുള്ള ബ്ലൗസസ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ.
അതെ,
എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള ബ്ലൗസസ് ആണ്, എല്ലാം ഡിഫറെന്റ് പാറ്റേൺസും ആണ്. ഇതാ അടുത്തൊരു കോൺട്രാസ്റ്റ് വരുന്നത്.
അത് അത് കോൺട്രാസ്റ്റ് ആയിരുന്നു.
ഇത് നമുക്ക് സിംഗിൾ കളറിൽ വരുന്ന ഒരു കളക്ഷൻ.
ഇത് സിംഗിൾ കളർ
ഇതാണ് ബ്ലൗസ് വരുന്നത് സാരിയുടെ കേട്ടോ. നമുക്ക് തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാം. ഇതാ പല്ലു, ബോഡിയാണ് ഈ സാരിയുടെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ.
ഹൈലൈറ്റ്.
ഇതാ വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്. ചൂടുകാലത്തിന് പറ്റിയ ബെസ്റ്റ് സാരിയാണ്. അത് അഫോർഡബിൾ റേഞ്ചിൽ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതെ, ഈ ഏതൊരു പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സാരി.
അത് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരിയാണ്. എന്താ അതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ്, നമുക്കൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു കളറാണ്. എന്താ
മുന്താണി അടിപൊളി മുന്താണി.
സിമ്പിൾ ആയിട്ടുള്ള, അതെ സിമ്പിൾ ആണ്, ബട്ട് നമുക്ക് ഉടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇതാ ബ്ലൗസ് ആണ് ഈ കാണുന്നത്.
ഇത് ബ്ലൗസ് ആണ്, ഇത് ബോഡി വർക്കാണ്. നമുക്ക് ബോർഡറിൽ ഇങ്ങനത്തെ ഒരു സ്ട്രൈപ്പ് ലൈൻ.
ബോഡി വർക്ക് സ്ട്രൈപ്പ് ലൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. മാറ്റിക്കോളൂ.
നമുക്ക് വീഡിയോന്റെ ടൈമിംഗ് പരിധി ഉള്ളത് കൊണ്ടാണ് നമ്മൾ കുറച്ച് മാത്രം കാണിക്കുന്നത്.
അടുത്തൊരു കാണിക്കുന്നുള്ളൂ.
ഇതിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്.
കളക്ഷൻസ് അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകളോട് ചോദിച്ചാൽ ഇതിന്റെ കൂടുതൽ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ്
ശരി, അതെ, ഇതാ പല്ലു.
ആ എത്തി, ബ്ലാക്ക് എത്തി.
അടുത്തൊരു ബ്ലാക്ക്, എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് കളർ തന്നെയാണ് ബ്ലാക്ക്. ആക്ച്വലി ഫോൾഡിങ് ഡിഫറെന്റ് ആയി പോയിട്ടുണ്ട്. തുറന്നു വരും. ഓക്കെ, ഓപ്പൺ ചെയ്തിട്ടുള്ളൂ.
എന്ത് ഭംഗിയാ നോക്കിക്കേ.
നല്ല അടിപൊളി മുന്താണി,
അതെ, ഇതാ ബ്ലൗസ് ഇതിന് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത് തോന്നുന്നു കേട്ടോ.
പ്ലെയിൻ ബ്ലൗസ്. അതെ,
പ്ലെയിൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതാ അടുത്ത ഒരു ഷെയ്ഡാണേ. നമുക്കൊരു ഡബിൾ കളറിലാണ് വന്നേക്കുന്നത്. സോറി, ഞാൻ വിട്ടൂല. ഇതാ ഇതാ ഇതാണ് നമുക്ക് പല്ലു വരുന്ന ബോഡി ത്രൂ ഔട്ട് രണ്ട് കളറിൽ ഡിഫറെന്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് അടുത്തൊരു വെറൈറ്റി
ഒരു ടെമ്പിൾ വർക്കാണ്.
ടെമ്പിൾ വർക്ക്. അതെ, പിടിച്ചോ.
അതിൽ ബോഡി വർക്ക് നമുക്ക് രണ്ട് ഡിഫറെന്റ് മൂന്ന് ഡിഫറെന്റ് വർക്കായിട്ടാണ് വരുന്നത്.
അതെ, ഇതിപ്പോ ഞാൻ അടുത്തൊരു നമുക്കൊരു കലങ്കാരി പാറ്റേണിലാണ് അടുത്തത് വന്നേക്കുന്നത്. ഇതാ എന്ത് രസാ നോക്കിക്കേ.
നമുക്ക് ഇതിൽ മുന്താണി റണ്ണിങ് ആണ് അല്ലേ?
അല്ല, ആക്ച്വലി വരുന്നുണ്ട്. ഇതാ ഇതാണ് നമുക്ക് അതിന്റെ ബ്ലൗസ് വരുന്ന കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
മുന്താണി ഇത് സെയിം
മുന്താണി ജസ്റ്റ് റണ്ണിങ് തന്നെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാ ഈ പിങ്ക് നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ, കാണിച്ചിട്ടില്ലല്ലോ.
ഇല്ല, ആ പിങ്ക് കാണിച്ചില്ല.
ഓക്കെ, ഇതാ ഈ സെയിം ഡിസൈൻ കാണിച്ചിരുന്നു തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ,
ഇതാ ഇത് രസം നോക്കിക്കേ സാരി. നമ്മുടെ അടുത്തൊരു വേണമെങ്കിൽ പറയാം.
ഇതൊരു ഡിജിറ്റൽ പ്രിന്റ് എന്ന് പറയാം.
അതെ, അത്രയ്ക്കും ഒരു ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് പ്രിന്റുകൾ ചെയ്തേക്കുന്നത് കേട്ടോ.
അപ്പം മെറ്റീരിയൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരിക.
എനിക്ക് അതെ, നിങ്ങൾക്ക് ചൂടുകാലത്തിന് പറ്റിയ ബെസ്റ്റ് സാരിയാണ്.
അതെ,
ഞാൻ പ്രൈസ് ഒന്നും കൂടെ പറയാം, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ സാരി സ്വന്തമാക്കാം.
നമുക്കിതിൽ വിത്ത് ബ്ലൗസ് ഉണ്ട് നോക്കണ്ട, നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ല ഭംഗിയാണ്.
അതെ, തീർച്ചയായിട്ടും. ഇതിനൊക്കെ നമുക്കൊരു വൈറ്റ് ബ്ലൗസ് ഒക്കെയാണ് ഇതിന് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
അതെ, ഇത് ഓഫീസ് വെയർ ആയിട്ടും.
എന്താ ഇതിനൊക്കെ നമുക്ക് ഇതിന്റെ ഒപ്പം കൂടുതലും വൈറ്റ് ബ്ലൗസ് ആണ് ഞാൻ പെയർ ചെയ്ത് കണ്ടിരിക്കുന്നത്.
അതെ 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 അതെ,
അപ്പൊ നല്ല രസം ഉണ്ടാവും, മിസ് ചെയ്യണ്ട. ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാതെ. ഇപ്പൊ നമുക്ക് ഏകദേശം ഇനി ഒരു വീഡിയോ എടുക്കാനുള്ള ടൈമും കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു കളക്ഷനും കൂടെ കാണിക്കാം അല്ലേ? ഓക്കെ, ഇതാ നമ്മൾ അവസാനമായിട്ട് എടുത്തു വെച്ച ഒരു കളക്ഷനാണ്. അപ്പൊ നമുക്ക് സമയം ഉണ്ടെങ്കിൽ കാണിക്കാം എന്നുള്ള രീതിയിലായിരുന്നു ഇത് വെച്ചിരുന്നത്.
അല്ല കാണിക്കാം.
ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊരു മിസ്സാക്കാൻ പാടില്ല.
എന്തായാലും ഈ ഒരു കളക്ഷൻ മിസ്സാക്കാൻ പറ്റില്ല.
ഓക്കെ, സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ് സാധനം.
അതെ,
അടിപൊളി സാരിയാണ് ആക്ച്വലി.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ഫീൽ ചെയ്ത് നോക്കിയാലേ മനസ്സിലാക്കാൻ.
അതെ, ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എന്തിനാണ് ഞങ്ങൾ ഇത്രയ്ക്കും ഹൈപ്പ് കൊടുക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
അതെ, ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ മെറ്റീരിയൽ കാണാൻ പറ്റും, പക്ഷെ അതിൻ്റെ ഒരു ഇതാ.
അതെ, നമുക്ക് കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കുമോ ചോദിച്ചാൽ നിൽക്കും, ബട്ട്
ഒഴുകി
ഒഴുകി കിടക്കുമോ ചോദിച്ചാൽ അതും നമുക്ക് രണ്ടും പറയാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. കാരണം എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലൊരു പ്ലെയിൻ ടൈപ്പിൽ നമുക്കൊരു ഖാദി ഫീലൊക്കെ തരുന്ന ഒരു ഒരു ഫീലൊക്കെ തരുന്ന ഒരു സാരിയാണ്.
ഖാദി മെറ്റീരിയലിന്റെ ഒരു ഫീൽ തന്നെയാണ്.
നല്ല അടിപൊളി ഒരു ടസൽ കെട്ടിയിട്ട് നമുക്കൊരു എംബ്രോയിഡറി വർക്ക് പോലത്തെ ഒരു നോട്ടഡ് വർക്കാണ് ഇതിലാണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ നോക്കിക്കേ, ടസലാണ്.
മെയിൻലി ഇത് ടസറിലാണ് വന്നിരിക്കുന്നത്.
അതെ, നമുക്കൊരു കാണുമ്പോൾ ഒരു ഖാദി ഫീൽ ആണെങ്കിലും ടസർ ടൈപ്പാണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. ഒരു സെമി ടൈപ്പ് മെറ്റീരിയൽ ആണ് കൊടുത്തേക്കുന്നത്.
ബ്ലൗസ് പ്ലെയിനാ വരുന്നത്. നമുക്ക് സാരിയും പ്ലെയിൻ തന്നെയാണ്.
അതെ
ഈ ബോർഡറിന്റെ സൈഡിൽ കൂടെ നമുക്കൊരു ബ്ലാക്ക് സ്റ്റിച്ചിങ്ങിന്റെ ഒരു ലൈൻ പോകണ്ടാവും.
അതെ. അപ്പൊ ഈ സാരിയുടെ പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. Price thousand eight hundred rupees ആണ് വരുന്നത്. അപ്പൊ അതിന്റെ അഞ്ച് ഡിഫറെന്റ് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ആക്ച്വലി നിങ്ങൾക്ക് നേരിട്ട് വരുന്ന കസ്റ്റമറിന് ഇത് ഫീൽ ചെയ്തെടുക്കാം.
അതെ,
കാരണം ഓൺലൈനിൽ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് അത്രമാത്രം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല.
ഇതാ ഒരു ക്വാളിറ്റിയിൽ ഒരു കുറവും ഉണ്ടാവില്ല.
അതെ, തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പിക്ക് തീർച്ചയായിട്ടും വർത്തുള്ള ഒരു വെയിറ്റ്ലെസ് സാരിയാണ്.
ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാമേ സാരി ഉണ്ടാവും.
വെയിറ്റ്ലെസ് നോക്കുന്നവർക്കൊക്കെ അത്രയ്ക്ക് അതിന്റെ ഉള്ളിലൊക്കെ വരുള്ളൂ കേട്ടോ. നിങ്ങൾ തൂക്കി നോക്കിയിട്ടല്ല, ജസ്റ്റ് ഏകദേശം ഞങ്ങൾ പറയുകയാണ്.
നമുക്ക് ഒരു പ്യൂർ സോഫ്റ്റ് സിൽക്ക് വരുന്ന ഒരു വെയിറ്റും കൂടി ഉണ്ടാവില്ല.
അതെ, തിരിച്ചിട്ട് കാണിക്കാണ്.
അമ്മമാർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസ്.
അതെ, നമുക്ക് ചെറുപ്പക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഒരു കളക്ഷനാണ് ഇത്. തൗസൻഡ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അപ്പൊ നമ്മുടെ താഴെ നമ്പർ ഉണ്ടാവും, ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചോളൂ.
നമ്പർ ഉണ്ടാവും. അതെ, നമ്മളെ ഏറ്റവും കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യാൻ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനാണ്.
അതെ,
അപ്പൊ നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത് കുത്താമ്പുള്ളിയിലാണ്. എല്ലാവർക്കും കുത്താമ്പുള്ളി എവിടെയെന്ന് അറിയുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മളൊരു തൃശ്ശൂർ ജില്ലയിലെ ഒരു പാലക്കാട് ബോർഡർ ചേർന്നിട്ട് നിൽക്കുന്ന ഒരു കൊച്ചു ഗ്രാമമാണ്, നെയ്ത്ത് ഗ്രാമമാണ്. അപ്പൊ നിങ്ങൾക്ക് എത്തിപ്പെടാൻ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് കുത്താമ്പുള്ളി എത്തുമ്പോൾ ഒരുപാട് ഷോപ്പുകൾ അതുപോലെ തന്നെ കാണാൻ പറ്റും. അതിലൊരു ചെറിയൊരു ഷോപ്പാണ് നമ്മുടെ ഈ ശരവണ നെയ്ത്തുകട എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നത്.
അപ്പൊ അതുവരെ ടാറ്റാ ബൈ.